ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മാഷിനെ വിളിച്ചോണ്ട് ഇഷിത താഴത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ശരിക്കും എന്താ സംഭവിച്ചത്? ആ മോള് കന്യാകുമാരിയിലാണെന്ന് എൻ്റെ ഒരു സ്റ്റുഡന്റ് ആണ് പറഞ്ഞത്, കന്യാകുമാരി വെച്ച് കണ്ടെന്ന്. എന്താ മോളെ എന്താ ശരിക്കും സംഭവിച്ചത്? എനിക്ക് രാമനാഥൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മഹേഷിനെ ചിപ്പിനെ കൂടാതെ വേറൊരു മകനും കൂടിയിട്ടുണ്ടല്ലേ, അത് താങ്ങാൻ പറ്റാതാണ് എന്റെ മോള് അവിടെ നിന്ന് പോയതല്ലേ. ഉം അതെ അച്ഛ എന്ന് പറയാണ്. സാരില്ല മോളെ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടൊന്നല്ല അച്ഛാ എനിക്ക് വിഷമമായത്, ഇത് എത്രാമത്തെ പ്രാവശ്യം അച്ഛാ ഓരോരോ രഹസ്യങ്ങളാണ് ഓരോരോ ദിവസം പുറത്തേക്ക് വരുന്നത്. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. എന്തിനാ മഹേഷ് എന്നെ നിന്നൊക്കെ മറച്ചു വെക്കണമെന്ന് ചോദിക്കണം. വേറൊന്നുമല്ല, മോള് ചിപ്പിനെ വിട്ടേച്ചും പോകുന്നുള്ള ടെൻഷൻ കൊണ്ടായിരിക്കും മഹേഷ് ഈ കാര്യങ്ങളൊന്നും മോളോട് പറയാതിരുന്നത്. എന്നാലും എപ്പോഴായാലും നോണ ഇങ്ങനെ മറച്ചു വെക്കാൻ പറ്റും, എപ്പോഴായാലും സത്യങ്ങളൊക്കെ പുറത്തേക്ക് വരും എപ്പോഴാണെങ്കിലും. അത് മഹേഷിനും മഹേഷിന്റെ വീട്ടുകാർക്കും അറിയില്ലേ. എന്തായാലും അമ്മ സത്യമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ അച്ഛാ? ഇല്ല, പ്രിയാമ്മയുടെ അടുത്ത് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അതേതായാലും നന്നായി, അമ്മക്ക് ഇത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ്. ഉം പ്രിയാമ്മയുടെ ഉള്ളിൽ ഇപ്പോഴും മരുമകൻ നല്ല മരുമകനാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ അച്ഛാ. അല്ല മോളുടെ ഒരു അടുത്തുള്ള ഉദ്ദേശം എന്താണ്? എന്തുദ്ദേശം? ഒരു ഉദ്ദേശവും ഇല്ല അച്ഛാ, പഴയ പോലെ തന്നെ ആവും, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ എന്നെ പറ്റിച്ചവരെ തിരിച്ചൊരു പണി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പണിയോ? എന്ത് പണി? അതൊക്കെ ഉണ്ട്, അച്ഛൻ വഴിയെ കണ്ടോ എന്ന് പറയാണ്. എന്തായാലും മോള് ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ ആണ് അച്ഛാ, എനിക്കൊരു കുഴപ്പമില്ല. സത്യം അറിഞ്ഞപ്പോ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷെ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, എനിക്കിപ്പോ നല്ല ധൈര്യമുണ്ട്. ധ്യാനത്തിന് പോയി വന്നോണ്ടാണെന്ന് അറിയില്ല, എന്തോ വല്ലാത്തൊരു ആത്മവിശ്വാസം തോന്നുന്നുണ്ട് ഇപ്പോ. എന്തായാലും മോള് ഓക്കെ അല്ലേ? അച്ഛന് സമാധാനമായി. ഇനി മോൾ ഒരിക്കലും ഇങ്ങനെ പോകരുത് കേട്ടോ മോളെ, അമ്മയും അച്ഛനും ഒരുപാട് വേദനിക്കുന്നുണ്ട്. മോളൊന്ന് കാര്യം ആലോചിച്ച് നോക്ക്, ഞാനും പ്രിയാമണി എത്രമാത്രം വേദനിച്ചു എന്നറിയാവോ? സോറി അച്ഛാ, ശരിയാ, ഞാനത് ഓർത്തില്ല. അപ്പത്തെ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് എവിടെയെങ്കിലൊക്കെ ഇറങ്ങി പോവാനാ തോന്നിയത്. തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയായി. പിന്നെ വേറൊന്നും കൊണ്ടല്ല അച്ഛൻ ഞാൻ ഇറങ്ങിപ്പോയത്, അച്ഛനോട് മാത്രം ഞാൻ ആ സത്യം പറയാം. എന്താ മോളെ? അത് മഹേഷിന്റെ മകനുണ്ടല്ലോ ആദിത്യൻ. ആ ആദിത്യൻ, അവനൊരു പത്ത് വയസ്സുള്ളൊരു പയ്യനാ. ഉം പറഞ്ഞു, രാമനാഥൻ പറയുന്നുണ്ടായിരുന്നു. അച്ഛാ അവൻ തന്നെയാണ് ഇഷാദ്. ഏ ഇഷാദ് അവൻ തന്നെയാണെന്നോ? മോൾ എന്തൊക്കെയാ പറയണത്? ഇഷാദും ആദിത്യനും? അതെ അച്ഛാ, ഇഷാദും ആദിത്യനും ഒന്നാണ്. ആദിത്യന് ഊട്ടി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ബസ് കയറുന്ന സമയത്താണ് അന്ന് ആക്സിഡന്റ് സംഭവിച്ചത്. അവന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. അവൻ എന്റെ കയ്യിലേക്ക് കിട്ടി. ഞാൻ അവനിട്ട പേരാ ഇഷാദ്. ഓർമ്മ വന്നപ്പോ തിരിച്ചവൻ രചനയുടെ ആകാശിന്റെ കൂടെ പോയി. അവനെന്നെ ഓർമ്മയില്ല. അതുകൊണ്ട് എനിക്ക് അവനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ട് അച്ഛാ. അതുകൊണ്ട് മാത്രമേ ഞാൻ മഹേഷിന്റെ വീട്ടിലേക്ക് പോണത്. ചിപ്പിയുടെ കൂടെ എനിക്ക് അവനെ വേണം. കാരണം കുറച്ചുനാള് അവന്റെ അമ്മയായിരുന്നല്ലോ ഞാൻ, അവന്റെ കൂടെ തന്നെയായിരുന്നല്ലോ ഞാൻ. അത് മോള് പറഞ്ഞ ശരിയാണ്. അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം അവനോടുണ്ട്. എനിക്കൊരു കാര്യം ഉറപ്പാ അച്ഛാ, ഞാനൊരു കാര്യം അച്ഛൻ ഉറപ്പ് തരുവാണ്, ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ഇഷാദായിട്ടുള്ള ആ ആദി എന്റെ അടുത്തേക്കിനെ വരും. അവനൊരു നല്ല കുട്ടിയാക്കി ഞാൻ എടുക്കും അച്ഛാ. എനിക്ക് വേണം ചിപ്പിയുടെ ചേട്ടനായി എൻ്റെ ഒരു മകനായിട്ട് അവൻ എനിക്ക് വേണം എന്ന് പറയാണ്. നല്ല തീരുമാനം മോളെ, എന്തായാലും നിന്റെ ഇഷാദ് തന്നെ നിന്റെ മകൻ തന്നെയാണല്ലോ. അതെ അച്ഛാ, ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്, എന്റെ ഇഷാദിനെ കറങ്ങി തിരിഞ്ഞ് എനിക്ക് തന്നെ കിട്ടിയല്ലോ.
അന്ന് ഇഷാദ് എന്നെ മൈൻഡ് ചെയ്ത് പോയപ്പോ ഒരുപാട് വിഷമിച്ചായിരുന്നു ഞാൻ. ഇവനെ അടുത്ത ജന്മെങ്കിലും എനിക്ക് മകനായിട്ട് തരണേ ഈശ്വരാന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത്ര നല്ല കുട്ടിയായിരുന്നു വെച്ചാൽ അവന് ഓർമ്മശക്തി നഷ്ടപ്പെട്ട സമയത്ത് എന്നെ അവൻ ജീവനായിരുന്നു. എനിക്കും അങ്ങനെ തന്നെയാണ്. ഒരാഴ്ച അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഒരു വർഷം അല്ലെങ്കിൽ ഒരു ജന്മമുള്ള ഒരു സ്നേഹം എനിക്ക് അവനോട് തോന്നി, അവൻ എന്നോട് തോന്നിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേണോ വെച്ചാ ആദിനെ എനിക്ക് വേണം എന്ന് പറയാണ്. മോൾക്ക് കിട്ടും മോളെ, അവൻ നല്ല കുട്ടിയായിട്ട് മോന്റെ കൂടെ തന്നെ മോളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത നേരെ പോണ നൂറ്റൊന്നിലേക്കാണ്. അവിടെ ബെല്ലടിക്കുമ്പോ നമ്മുടെ സ്വപ്നവല്ലി വാതിൽ തുറക്കുമ്പോ ഞെട്ടിപ്പോവാണ്. ദേ നിൽക്കുന്നു ഇഷിത. മോളെ മോളെ എന്ന് പറയുമ്പോ ഇഷിത മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. ചിപ്പി പെട്ടെന്ന് തന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ അമ്മ എന്നെ ഒന്ന് വിട്ടിട്ട് എവിടേക്കാ അമ്മ പോയത്? മോളെ വിട്ടിട്ട് അമ്മ പോകുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മ എവിടെയും പോയില്ല, മോളുടെ കൂടെ തന്നെയുണ്ട്. അമ്മക്ക് പെട്ടെന്നൊരു അർജന്റ് ആയിട്ടുള്ള ഒരു കേസ് വന്നു മോളെ ഹോസ്പിറ്റലിൽ, അതുകൊണ്ടാ അമ്മ വരാതിരുന്നേട്ടോ. അപ്പോഴേക്കും മഹേഷ് ഇഷിത എന്ന് പറയുമ്പോഴേക്കും ഇഷിതയെ മഹേഷിനെ സൂക്ഷിച്ചു നോക്കുവാട്ടോ. ശേഷം അകത്ത് കയറുവാണ്. മോളെ മോള് സ്കൂളിൽ പോ, അമ്മക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, രണ്ടു ദിവസം ലീവ് എടുത്തേ, ഇതെന്തായാലും ഹോസ്പിറ്റലിൽ പോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകുവാട്ടോ. ഹോസ്പിറ്റലിൽ എത്തി ഇഷിത രചനേനെ ഫോൺ വിളിക്കുകയാണ്. രചന ഫോൺ എടുക്കണ്ട്. ആ നീ എവിടെയാ? ഞാൻ വിചാരിച്ചു നീ ചത്തൂന്ന്. എനിക്ക് ചാവേണ്ട കാര്യമില്ല രചന, പക്ഷെ നീ ചിലപ്പോ ചാവുമായിരിക്കും കേട്ടോ. ഞാനോ? ഞാനെന്തിനാ ചാവണത്? മഹേഷിന്റെ ഭാര്യ ആയിരിക്കണ ആരാണോ അവർക്കാണ് ജീവിതം മടുത്ത് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നത്. പിന്നെ നീ വേറെ ആരെങ്കിലും കണ്ടുപിടിച്ച് അവരുടെ കൂടെ പോവാണെങ്കിൽ നിന്റെ ജീവിതം രക്ഷപ്പെടും. അല്ല മഹേഷിന്റെ കൂടെ തന്നെയാണ് നീ നിൽക്കാനും ജീവിക്കാനും തീരുമാനിച്ചെങ്കിൽ നിന്റെ ജീവിതം കട്ട പോക എന്ന് പറയാണ്. എങ്കിലേ രചന അറിഞ്ഞു രചനയുടെ ജീവിതം കട്ട പോകാൻ പോണത്. എന്റെ ജീവിതം അതേ ആകാശ് ഒരു കൊടും ക്രിമിനൽ തന്നെ കേട്ടോ. നിന്നെ നിന്റെ മോനും ശരിക്കും മുതലെടുക്കുകയാണ് അയാള്. ശേ നീ വൃത്തികേട് പറയരുത്, സത്യം ഞാൻ പറഞ്ഞത്. മഹേഷിനെ തോൽപ്പിക്കുന്ന വിചാരം മാത്രമേ ആകാശിനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആകാശാണ് നിന്റെ മോനെ വണ്ടിയിടിപ്പിച്ച് തെറിപ്പിച്ചത്. അന്ന് ഒരാഴ്ച അവൻ എന്റെ ഹോസ്പിറ്റലായിരുന്നു, അതിനുള്ള തെളിവ് വേണമെങ്കിൽ ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് തെളിവുകൾ അയച്ചു കൊടുക്കുകയാണ്. അത് കാണുന്ന രചന ഞെട്ടിപ്പോവാണ്. ആകാശിന്റെ വണ്ടിയാണ് ആദ്യം ഇടിച്ചെന്നും ആദി നമ്മുടെ ഇഷിതയുടെ കൂടെ ആയിരുന്നെന്നും ഇഷിത അവനെ പൊന്നു പോലെയാ നോക്കിയെന്നുള്ള സത്യങ്ങളൊക്കെ നമ്മുടെ രചനക്ക് മനസ്സിലാവാണ്. ആകാശിനെ വലിച്ചു കീറാട്ടോ, താനൊരു ദ്രോഹി തന്നെ ആടോ. മഹേഷിനെ തോൽപ്പിക്കുന്ന ഒരു വിചാരം മാത്രമേ തനിക്കുള്ളൂ. തനിക്ക് എന്നോട് ഒരു വികാരം മാത്രമേ ഉള്ളൂ, കാമം. അത് മാത്രമേ തനിക്ക് എന്നോടുള്ളൂ. എന്നെ മുതലെടുക്കുക, എന്റെ മോനെ ക്രിമിനൽ ആക്കുക താൻ. താനല്ലോട് എന്റെ മോനെ വണ്ടിയിടിപ്പിച്ചത്. രചന, ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? സത്യമാണ് ഞാൻ പറഞ്ഞത്. എന്റെ മോനും ഈ ഞാനും ഒരിക്കലും ഇനി തന്റെ വലയിൽ വീഴില്ല. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറയാട്ടോ രചന. അതിനുശേഷം രചന പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മഹേഷ് തന്നെയായിരുന്നു ആകാശിനെക്കാളും ബെറ്റർ. കുറച്ച് പണം കൂടുതൽ കണ്ടപ്പോഴേക്കും ഞാൻ ആകാശിന്റെ എതിരെ തിരിഞ്ഞു. പക്ഷേ ആകാശിന്റെ കൂടെ പോയി. പക്ഷേ മഹേഷ് മഹേഷ് എന്നെ ഉള്ള സമയത്ത് പൊന്നു പോലെ നോക്കിയായിരുന്നു. പതിനായിരം രൂപ സാലറി ഉണ്ടായിരുന്നെങ്കിലും അതിൽ എട്ടായിരം രൂപ എനിക്കും എന്റെ മക്കൾക്കും വേണ്ടിയിട്ടാണ് മഹേഷ് ചെലവാക്കിയത്. എന്നെ അത്രമാത്രം ജീവനായിരുന്നു മഹേഷിന്. മഹേഷ് ഇപ്പൊ ഇഷിതനെ സ്നേഹിക്കേണ്ട നൂറിരട്ടി എന്നെ മഹേഷ് സ്നേഹിച്ചിരുന്നു. മഹേഷിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും എന്നോടുള്ള സ്നേഹം ഉണ്ടാകും. മഹേഷിനെ എനിക്ക് വേണം. എന്റെ രണ്ട് മക്കളുടെ അച്ഛനാണ് മഹേഷ്. അതുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ മഹേഷിനെ കല്യാണം വീണ്ടും കഴിച്ചൂടാ? അതെ, മഹേഷ് തന്നെയാ ബെറ്റർ, ആകാശല്ല. മഹേഷിന് തന്നെ എനിക്ക് വേണ്ടത്. എന്റെ രണ്ട് മക്കൾക്കും അവരുടെ അമ്മയച്ഛനും സ്വന്തം അമ്മയച്ഛനെ വേണം. ഇഷിത ഇഷിത അവിടെ നിന്ന് ഒഴിവായി പോയേ പറ്റൂ എന്നൊക്കെ രചന തിരി അങ്ങനെ അങ്ങനെയൊക്കെ ആലോചിക്കാൻ വേണ്ടി തുടങ്ങുവാട്ടോ രചന. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ രചനക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവും കേട്ടോ. വീണ്ടും മഹേഷിന്റെ ജീവിതത്തിൽ ഇടിച്ചു കയറാൻ വേണ്ടി രചന വരുവൊക്കെ ചെയ്യും.
അത് കാണുമ്പോഴേക്കും ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. കാരണം വേറൊന്നല്ല, മഹേഷിന് രണ്ട് പിള്ളേരുടെ അമ്മയാണല്ലോ രചന. അതിന്റെ ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ മഹേഷിന്റെ രചന അടുത്ത് ചെറുതായിട്ടാണെങ്കിലും ഉണ്ടാവുമല്ലോ. എത്രയൊക്കെ വെറുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ചിപ്പി എന്ന് പറയുന്നത് രചനനെ എടുത്തു വെച്ചിരിക്കുന്ന പോലത്തെ ഒരു മോളാണ്. പിന്നെ ആദി അത് മഹേഷിനെ പോലെ ഉണ്ടെങ്കിലും പ്രസവിച്ചത് രചനയല്ലേ, അതുകൊണ്ട് രചനയുടെ അടുത്തൊരു ഇഷ്ടം മഹേഷിനുണ്ടാവും. താനാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പൊ ഒരു അധിക പെറ്റ്. ഇപ്പൊ ഭാര്യയും ഭർത്താവും രണ്ടു മക്കളും ഒന്നിക്കണ സമയമാണ്. താൻ അവരുടെ ജീവിതത്തിൽ നിന്ന് പോയാൽ അവര് ചിലപ്പോ ഒന്നാകും എന്നൊക്കെ ഇഷിത വിചാരിക്കുന്ന ഒരു സമയമുണ്ട് കേട്ടോ. എന്തായാലും രചന മഹേഷിനെ വീണ്ടും എങ്ങനെയെങ്കിലൊക്കെ ഭാര്യയാവാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യും. ആകാശ് അവിടെ തോറ്റു തുന്നം പാടുള്ളൂ. അത് മാത്രമല്ല, ആകാശിന്റെ ഒരു അവിഹിത ബന്ധമുണ്ട് ആകാശിന്. ആ മൃണാളിനി ഉണ്ടല്ലോ, ആ മൃണാളിനി എന്ന് പറഞ്ഞ പെണ്ണായിട്ട് ഭയങ്കര ഒരു ഭാര്യ ഭർത്താവുമാരെ പോലെ ജീവിക്കാട്ടോ ആകാശും മൃണാളിനിയും. അത് നമ്മുടെ മഹേഷിനും അതുപോലെ തന്നെ വിവേകിനൊക്കെ നന്നായിട്ട് അറിയാം. രചനക്കൊരു അടി കൊടുക്കാൻ വേണ്ടി തന്നെ മഹേഷും വിവേകും കൂടിയിട്ട് ഇവരൊരു ഹോട്ടലിൽ റൂം എടുക്കുന്ന സമയത്ത് രചനനെ വിളിച്ചത് കറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതോടുകൂടിയാണ് രചന ആകാശ് ബന്ധം പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിഞ്ഞു പോണത്. പിന്നെ രചന കൂടെ മഹേഷിന്റെ കൂടെ എങ്ങനെയെങ്കിലൊക്കെ ഭാര്യയാവാൻ വേണ്ടി നടക്കുക, അതുപോലെ മഹേഷിന്റെ കാല് പിടിച്ച് പഴയ കാര്യങ്ങളൊക്കെ മാപ്പ് പറയുകയൊക്കെ ചെയ്യാണ്. അപ്പൊ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ റീമേക്കിൽ കണ്ട ഭാഗമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത് ഇഷിത എല്ലാത്തിനും പകരം വീട്ടാൻ പോവാണ്. തന്റെ മക്കളായിട്ടുള്ള ചിപ്പി അതുപോലെ തന്നെ തന്റെ ഇഷാദ് അവന് തന്നെ തനിക്ക് തിരിച്ചു കിട്ടണം എന്നൊരു വിചാരം മാത്രമേ ഇഷിതയ്ക്ക് ഇനിയുള്ളൂ. പിന്നെ തന്റെ മോള് ചിപ്പി അവൾ നല്ല നിലയിൽ തന്നെ വളർത്തണം. തന്റെ അച്ഛനും അമ്മയ്ക്കും താൻ ബലമായിരിക്കണം. മഹേഷിനെ മഹേഷിന്റെ വീട്ടുകാരെയൊന്നും താൻ കൂട്ടാക്കുകയും വേണ്ട, കാരണം അവർ തന്നെ ഒരുപാടായി ചതിക്കണത് എന്നൊക്കെ ഇഷിത വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡ് കിടു എപ്പിസോഡായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.